ഇത് Mass Motors ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഫ്രണ്ട് ടയർ മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. Water service, engine oil check ചെയ്തിട്ട് മാറ്റാം. മിറർ ലെഫ്റ്റ് സൈഡ് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് മാറ്റി വയ്ക്കണം. സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യില്ല എന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സെൽഫിൻ്റെ കേസ് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ ഒരു കംപ്ലയിൻ്റ് ആയിട്ട് തോന്നണില്ല. അങ്ങനെ സ്വിച്ചിൻ്റെ ഭാഗമൊക്കെ നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. സ്വിച്ച് വലിയ പഴക്കം തോന്നണമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തി. ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ട്. പിന്നെ ബ്രേക്കൊക്കെ ഒരല്പം കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വർക്കിന് കയറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് നമുക്ക് ലൈനർ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനും കാര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാനില്ല കേട്ടോ. അപ്പോൾ വലിയ നിസ്സാരം കൂടി ഓടിക്കുമ്പോൾ മാറ്റേണ്ടതായിട്ട് വരും. ഏറെക്കുറെ അതിൻ്റെ ഒരു 80% കഴിഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാവുന്നുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് നമുക്ക് ഈ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് നമുക്കൊരു സൗണ്ട് വ്യത്യാസം, ഒരു ചെറിയ വലിയ കുറവും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഈ ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വേരിയേറ്റർ ബോഡിയും ഈ ബോസ് ഡ്രൈവുമാണ് മാറ്റിയിടേണ്ടത്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പീസെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ വ്യൂ ബുഷും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരണം കേട്ടോ. അപ്പോഴാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. ഇനി ഇങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ റോളറും കൂടി കട്ടായി പോകും. റോളർ ഓൾറെഡി ഈ സൈഡ് തന്നെ പൊട്ടൽ, ഈ സൈഡ് നല്ല തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ കൂടി കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗം ടച്ച് ചെയ്ത് പൊട്ടിപ്പോവും. പിന്നെ അത് കംപ്ലയിൻസ് അങ്ങോട്ട് വ്യാപിക്കും. അതായത് അലുമിനിയം വീല് പൊട്ടാനൊക്കെ ഉള്ള സാധ്യത കൂടുതൽ. അപ്പോൾ എന്തായാലും വലിയ കുറവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, സൗണ്ട് വ്യത്യാസമുണ്ട്. കയ്യോടെ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ്. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് ആ വീലും ബുഷാണ് കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വന്ന് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നോക്കി. ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്ററിൻ്റെ ബേസ് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കേണ്ട സിറ്റുവേഷനൊന്നുമില്ല, നിലവിൽ അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ പുതിയ ലൈനറാണ്, ഒറിജിനൽ ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ മാറിനേസ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്താം. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഈ ഭാഗത്തു നിന്നൊക്കെ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് അഴിച്ചെടുക്കാനായിട്ട് പറ്റാത്തൊരു കണ്ടീഷൻ നിൽക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് ബലം പിടിച്ചാൽ പൊട്ടിപ്പോവും. തൽക്കാലം അങ്ങനെ കിടന്ന് ഓർത്തേ. പിന്നെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്തുകൊണ്ട് 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തായാലും 9.82 72 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ മിറർ പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത്, വേറെ കുഴപ്പമൊന്നുമില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയും വർക്കാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നവർക്കൊന്ന് എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഫ്രണ്ട് ടയർ പിന്നെ മാറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ക്ലച്ചിനകത്ത് തന്നെ വീല് കാര്യങ്ങളൊക്കെ അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ഉൾപ്പെട്ട് പോകുന്നതാണ്. ലേബർ ചാർജ് വേറെ അഡീഷണൽ ആയിട്ടൊന്നും വരില്ല, ജനറൽ സർവീസിൻ്റെ എമൗണ്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോസ് ഒക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 6 മണി 6:30 ആവും കേട്ടോ തീരുമ്പോഴത്തേക്കും. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.